ഹായ്, നമ്മളത് തൃശ്ശൂരാണുള്ളത്. പറവട്ടാനി എന്ന് പറയുന്ന സ്ഥലത്താണ്. മനോഹരമായ ഒരു കാഴ്ച ആണ് എപ്പോഴും കാണുന്നത്. പക്ഷേ ഇന്ന് മനോഹരത്തിനേക്കാൾ ഉപരിയായിട്ട് ഒരു അതിശയിപ്പിക്കുന്ന കാഴ്ച. അതായത് നമ്മളൊക്കെ കളഞ്ഞ് ഒഴിവാക്കി കളയുന്ന ഉള്ളിത്തൊണ്ട്, അതേപോലെ മുട്ടത്തോട്, അതേപോലെ നമ്മുടെ വാഴ ഒഴിവാക്കി കളയുന്ന പാഴ്വസ്തുക്കൾ മുഴുവനും, അതുപോലെ തന്നെ നമ്മുടെ കോണില്ലേ, നമ്മുടെ ചോളത്തിൻ്റെയൊക്കെ വെറും പൊളിച്ച് കളയുന്ന തൊലി കൊണ്ടൊക്കെ ചെയ്തിരിക്കുന്നവരൊക്കെ കേൾക്കുമ്പോൾ ചിന്തിക്കും വളരെ ചെറുപ്പക്കാരാണ്. അതെ, തീർച്ചയായും വളരെ ചെറുപ്പക്കാരാണ് ഈ ഇരിക്കുന്ന രണ്ടാളുകളാണത്.
ജോസഫീൻ മാത്യു ഭർത്താവ്.
ഇപ്പം എത്ര വയസ്സുണ്ടാവും രണ്ടുപേരും? വയസ്സ് ചോദിക്കാൻ പാടില്ല.
75ഉം 90ഉം. ചെറുപ്പത്തിലേ എൻ്റെ അപ്പൻ പൂണ്ടാക്കായിരുന്നു. അന്നൊക്കെ പേപ്പർ കൊണ്ടും തുണി കൊണ്ടും ഉണ്ടാക്കുക. ഞാൻ അതിൽ നിന്നൊക്കെ വിട്ട് ഈ ഫ്ലവർ ഷോയിൽ ഡ്രൈ ഫ്ലവർ കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെയല്ല, അത് ചോളത്തിൻ്റെ പോള, നമ്മുടെ plastic carry bag, വല്ല പാക്കിംഗ് കേസോ എന്ത് കിട്ടിയാലും അടയ്ക്ക ചകിരി, പാള, അടയ്ക്ക ഉള്ളിൽ നിർത്തിയിട്ട്.
Carry bag, അതായത് നേരത്തെ കണ്ടത് അടയ്ക്ക തൊണ്ടാണെങ്കിൽ ഇത് അടയ്ക്ക ഉള്ളിൽ നിലനിർത്തിയിട്ടാണ്.
അതെ, ഇപ്പൊ ചുരുങ്ങിയത് ഒരു 10 കൊല്ലമായി അത് പണിതിട്ട്. അതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ തുടങ്ങിയിട്ടുണ്ട്. 8 വയസ്സിൽ പൂണ്ടാക്കാൻ തുടങ്ങി അടയ്ക്കത്തോട്.
പൂണ്ടാണ്. പിന്നെ എന്താണ് വ്യത്യസ്തമായിട്ടുള്ള ഇതൊക്കെ ഇങ്ങനെ എത്ര ഇത്
ഒക്കെ അതങ്ങനെ ഉണ്ടാക്കിയത്. ഓരോ പ്രാവശ്യം ഫ്ലവർ ഷോയിൽ കൊണ്ടുപോയി 10 മഞ്ചൊക്കെ വെക്കണം.
ഓക്കെ,
അത് വെച്ച് പ്രൈസ് വാങ്ങിയത്. ഇത് വെള്ളുള്ളിയും സബോളയും തോലാണ്.
സബോളേന്റെ തോലാണ്. ആ വെള്ള കളർ കാണുന്നത് വെളുത്തുള്ളിന്റെയും ഇത് സബോളേന്റെയും.
വെള്ളുള്ളി, വെളുത്തുള്ളി, സബോളയും.
അതുപോലെ തന്നെ ഇവിടെ പാൽ കവർ കൊണ്ട് എന്തോ ഇവിടെയൊക്കെ വയനാട് മിൽക്ക് മിൽമയൊക്കെ നീലയും വെള്ളയാണ് കളറ്.
ആ,
ഇവിടെ പിങ്കാണ്, പിങ്കും വൈറ്റുമാണ് അല്ലേ?
അത് വലക്കാവ് പാലെന്ന് പറയും.
ഓ, അത് ശരി. ഈ 75-ലും 7 വയസ്സിന്റെ ചുറുചുറുപ്പോടും ഭംഗിയോടും കൂടിയാണ് ഓരോന്നും ഉണ്ടാക്കുന്നത്. ഓരോന്നും അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ. Zero cost dry flower making എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. Detail video creative garden by Shenil എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വന്നിട്ട് ഒന്ന് കണ്ടു നോക്കൂ, ഒരിക്കലും നഷ്ടമാവില്ല.